Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾ ആത്മവിശ്വാസം, സ്വയം പര്യാപ്തത, സമൃദ്ധി എന്നിവയുടെ പ്രതീകമാണ്. നിങ്ങൾ ജീവിതത്തിൽ കഠിനമായി പരിശ്രമിച്ച് സമാധാനവും ആന്തരിക സമൃദ്ധിയും നേടിയവരുമാണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡ് പറയുന്നു, നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത ഫലങ്ങൾ ആസ്വദിക്കുക. നിങ്ങൾ എന്തെല്ലാം നേടിയിട്ടുണ്ടോ അതിന് പിന്നിൽ നിങ്ങളുടെ പരിശ്രമവും ജ്ഞാനവും കഠിനാധ്വാനവും തീർച്ചയായുമുണ്ട്. എന്നാൽ ഒരുപാട് ചോയ്സസ് നിങ്ങൾക്ക് മുൻപിൽ ഉള്ളതിനാൽ അതിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുകയും തീരുമാനം എടുക്കാനുള്ള ബുദ്ധിമുട്ടും നേരിടാനുള്ള ചാൻസ് ഉണ്ടാകും. ഓരോ ചോയ്സും ആകർഷകമായിരിക്കും. അതിൽ നിന്ന് ശരിയായത് തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യും. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. നിങ്ങൾ ഇതിനോടകം തന്നെ ഏറെ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. നയൻ ഓഫ് വാൻസ് എന്ന കാർഡ് പറയുന്നത് അതാണ്. നിങ്ങൾ ഏറെ ദൂരം പിന്നിട്ടു, അതിനാൽ ഇപ്പോൾ പിന്തിരിയേണ്ട സമയമല്ല. നിങ്ങളുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഉള്ളിൽ അടങ്ങാത്ത പാഷൻ ഉണ്ട്. അതാണ് നിങ്ങളുടെ ശക്തി. Thank you dears.